വർക്കലയിൽ കഞ്ചാവ് വേട്ട. 8 കിലോ കഞ്ചാവുമായി വന്ന മൂന്ന് പേരെ എക്സൈസ് സംഘം പിടികൂടി. ചെമ്മരുതി ചാവടിമുക്ക് RS ഭവനിൽ 67 വയസ്സുള്ള രാജേന്ദ്രൻ, അയിരൂർ ജനതാമുക്ക് സ്റ്റെഫി നിവാസിൽ 43 വയസ്സുള്ള സതീഷ്, ചെമ്മരുതി വണ്ടിപ്പുര ജനതാമുക്ക് അനി നിവാസിൽ 47 വയസ്സുള്ള അനി എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്ന് രാവിലെ 11:30-ന് പൂനെ കന്യാകുമാരി ട്രെയിനിലാണ് രാജേന്ദ്രൻ കഞ്ചാവുമായി വർക്കല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. രാജേന്ദ്രന്റെ പക്കൽ നിന്ന് കഞ്ചാവ് വാങ്ങാനെത്തിയതായിരുന്നു കൂട്ടാളിയായ സതീഷ്. രണ്ടുപേരെയും കഞ്ചാവ് കടത്തിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷ ഉൾപ്പെടെ എക്സൈസ് സംഘം പിടികൂടുകയായിരുന്നു. തുടർന്ന് രാജേന്ദ്രൻ, സതീഷ് എന്നീ പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സംഘത്തിലെ മൂന്നാമനായ അനിയെയും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളാണ് കഞ്ചാവ് കടത്തിന്റെ മുഖ്യ സൂത്രധാരൻ. സംസ്ഥാന Excise Enforcement Squad Circle Inspector G Krishnakumar ശേഖരിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് സ്ക്വാഡും വർക്കല റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് മൂവർ സംഘം പിടിയിലായത്. Excise circle inspector G Krishnakumar, excise ഇൻസ്പെക്ടർമാരായ TR Mukesh Kumar, KV Vinod, S Madhusoodanan Nair, excise inspector grade DS Manoj Kumar, civil excise ഓഫീസർമാരായ വിശാഖ്, മുഹമ്മദ് അലി, സുബിൻ, രജിത്ത്, അരുൺകുമാർ MM, Basant Kumar, Rajith R Nair, excise driver Rajeev, Varkala range inspector Sajeev എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ ഇന്ന് വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കുമെന്ന് വർക്കല എക്സൈസ് ഓഫീസ് അറിയിച്ചു. Beacon news, Varkala.